എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേ 2-3 ദിവസത്തെ മഴയ്ക്കൊക്കെ ശേഷം ഇന്ന് സ്കൂളിലോട്ട് പോവുകയാണ്. കാരണം സത്യം പറഞ്ഞാൽ എനിക്ക് എന്നും പോകണമെന്നൊക്കെ ഉണ്ട്, എന്ന് ഞാൻ പോകുന്നുമുണ്ട്. അപ്പോൾ ഇന്നലേക്ക് നമുക്ക് ലീവായിരുന്നു. അപ്പോൾ ഇന്ന് ഓട്ടോ വന്നിട്ടുണ്ട്. വേറെ ഒരുങ്ങുന്ന കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ പോകുന്നെങ്കിലും കാണിക്കാമെന്ന് വിചാരിച്ചു ഒരു കുഞ്ഞൊരു വീഡിയോ. അപ്പോൾ നമുക്ക് പോവാം. ഒത്തിരി ഇപ്പം തന്നെ താമസിച്ചു ഒരുപാട്. എടുക്ക്. എല്ലാം റെഡിയായി, ബാഗെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്, ഓട്ടോയിലോട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ വീടിന്റെ ആ വഴിയിൽ അത്രയും നിറച്ചും വെള്ളമാണ്. അപ്പം ഈ വഴി കൂടി പോകുന്ന കാര്യം എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമാണ്. പിന്നെ ഇനിയിപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്കിവിടെ ചുറ്റിക്കറങ്ങി ഒരു വഴിയുണ്ട്, ഒരു കുഞ്ഞിട വഴി. അപ്പൊ അവിടെ കൂടി തന്നെ പോവാൻ പറ്റൂ. എന്തായാലും ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മഴയൊന്നും ചെയ്യാൻ പറ്റില്ല. കൂട്ടുകാരെ സ്കൂളിലൊക്കെ പോയി കുറച്ച് ദിവസമായി, ഒരു 4 ദിവസം അല്ല 3 ദിവസമായി സ്കൂൾ ഇല്ലാതെ. അപ്പൊ ഇനിയിപ്പം ഇന്നലെ ഇല്ലായിരുന്നു, ഇന്നലെ നമുക്ക് അവധിയായിരുന്നു. അപ്പം എല്ലാവരെയൊക്കെ കാണാം, കൂട്ടുകാരെയും ടീച്ചേഴ്സിനെയും പിന്നെ കുറേ നോട്ട് അങ്ങനെ എല്ലാം കൂടി അവിടെ പോയാൽ തന്നെ അറിയാം. നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളിവിടെ ഇരിക്കുന്നതിനേക്കാളും സന്തോഷം അവിടെ പോകുന്നതാണ്. കാരണം നമ്മളൊരു ബുദ്ധിമുട്ട് ആ സമയത്തൊന്നും അറിയില്ല. നമ്മൾ പഠിത്തം, എഴുത്ത്, പിന്നെ കൂട്ടുകാരെയൊക്കെ ആയിട്ട് പോകുമ്പോൾ ഒന്നും അറിയില്ല. അപ്പം എന്തായാലും സമയം ഒരുപാട് താമസിച്ചു. അപ്പോൾ പോട്ടെ ഞാൻ. എത്ര നാളായെന്നറിയാം.
ഇങ്ങോട്ട് വരുമ്പോൾ എടുക്കണേ.
അങ്ങനെയുള്ള എടുക്കൂ.
എവിടെ?
അയ്യോ, ഇവിടെ വായൊക്കെ പോയി. ഇപ്പൊ തന്നെ ഒരുപാട് താമസിച്ചു. 9 മണിയാവില്ലേ അമ്മ ഇപ്പം? ചേച്ചി അത് അമ്മ നേരെ കൊണ്ടുപോയി കൊണ്ടിടല്ലേ.
ഓ, നോക്കി പതുക്കെ പതുക്കെ സീറ്റിൽ വെക്കണേ. കൊണ്ടിടല്ലേ.
ഞാൻ തുറ വീട്ടിൽ കൊച്ചില്ലല്ലേ.
ഇവിടെ വില കെട്ടി.
അവരുടെ സ്കൂളിൽ പോയിട്ട് വരട്ടെ. അപ്പം ഇപ്പോൾ ഒന്നും അധികം പറയാൻ സമയമില്ല. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.